എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാനും ചില കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും അധികം ആളുകൾ ഒരേ സമയം സൂര്യനമസ്കാരം ചെയ്യുന്ന രാജ്യമെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ രാജ്യം ഇന്ത്യ. ഏറ്റവും അധികം ആളുകൾ ഒരേ സമയം സൂര്യനമസ്കാരം ചെയ്യുന്ന രാജ്യമെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ രാജ്യം ഇന്ത്യ. സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഗുജറാത്ത്. മുപ്പത്തി ആറാമത് കേരള സയൻസ് കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡ്. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് അരിയാന സബലക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് അരിയാന സബലക്ക. ഇന്ത്യയുടെ കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. ലോകത്ത് ആദ്യമായി നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യം അമേരിക്ക. ലോകത്ത് ആദ്യമായി നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കിയ രാജ്യം അമേരിക്ക. ഇന്ത്യ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യം ഉള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യം ഉള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. നാടൻ കലാഗവേഷണ പാഠശാലയുടെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. നാടൻ കലാഗവേഷണ കേ പാഠശാലയുടെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ ആത്മകഥ. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ. സംസ്ഥാനത്ത് ആദ്യമായിട്ട് തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രം കോന്നി. കേരളത്തിൽ ആദ്യമായിട്ട് തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രം കോന്നി. കേരള നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ഇന്ത്യയുടെ യുവശക്തിയെ ശാക്തീകരിക്കുന്നതിനായി തയ്യാറാക്കിയ കൗശൽ ഭവൻ ഉദ്ഘാടനം ചെയ്തത് ആര്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ യുവശക്തിയെ ശാക്തീകരിക്കുന്നതിനായി തയ്യാറാക്കിയ കൗശൽ ഭവൻ ഉദ്ഘാടനം ചെയ്തത് ആര്? ദ്രൗപദി മുർമു. അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണം നേടിയ മലയാളി? അമൃത പി സുനി. അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണം നേടിയ മലയാളി അമൃത പി സുനി. ബംഗ്ലാദേശിൽ തുടർച്ചയായി നാലാം തവണയും വിജയിച്ച് പ്രധാനമന്ത്രിയായ വനിത? ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിൽ തുടർച്ചയായി നാലാം തവണയും വിജയിച്ച് പ്രധാനമന്ത്രിയായത് ഷെയ്ഖ് ഹസീന. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I C C test cricket റാങ്കിങ്ങിൽ ഇന്ത്യയെ പിന്തള്ളി ഒന്നാമതെത്തിയ രാജ്യം? ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I C C test cricket റാങ്കിങ്ങിൽ ഇന്ത്യയെ പിന്തള്ളി ഒന്നാമതെത്തിയ രാജ്യം ഓസ്ട്രേലിയ. പ്രവാസി മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കണക്കനുസരിച്ച് കേരളീയർ ഇല്ലാത്ത ഏക രാജ്യം? ഉത്തര കൊറിയ. പ്രവാസി മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കണക്കനുസരിച്ച് കേരളീയർ ഇല്ലാത്ത ഏക രാജ്യം ഉത്തര കൊറിയ. ജനങ്ങളിൽ നിന്നും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രജാപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം? തെലുങ്കാന. സംസ്ഥാനത്തെ ആദ്യ ദീപാലങ്കൃത പാലം ഒരുങ്ങുന്നത് എവിടെ? ഫറോക്ക്. സംസ്ഥാനത്തെ ആദ്യ ദീപാലങ്കൃത പാലം ഒരുങ്ങുന്നത് എവിടെ? ഫറോക്ക്. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? അയോധ്യ. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? അയോധ്യ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതി? K smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. റെയിൽവേ മാതൃകയിൽ സംസ്ഥാനത്ത് എവിടെയും ബൈക്ക് പാർസൽ കൊണ്ടുപോകുന്നത് ആരംഭിച്ച കെ എസ് ആർ ടി സിയുടെ പദ്ധതി? Bike express. Railway മാതൃകയിൽ സംസ്ഥാനത്തെവിടെയും ബൈക്ക് പാർസൽ കൊണ്ടുപോകുന്നത് ആരംഭിച്ച കെ എസ് ആർ ടി സിയുടെ പദ്ധതി ബൈക്ക് എക്സ്പ്രസ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.